ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മുരിങ്ങയില ചോറ് കേട്ടോ. വളരെ ടേസ്റ്റും നല്ല ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലൊരു മുരിങ്ങയില ചോറ് ഉണ്ടാക്കുന്നത്. ഇത് പഴയ കാലത്തെ ആൾക്കാരുണ്ടാക്കി കഴിച്ചിരുന്നതാണ്. ഞാനും എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ നിന്ന് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് ദാനം, ഒരു ദിവസം വിരുന്ന് പോയപ്പോൾ. അപ്പോൾ നമ്മൾ ആണുങ്ങൾ എപ്പം മുരിങ്ങയില ഊരിയാലും ഇതുപോലെ തണ്ടും കോച്ചിലൊക്കെ ഉണ്ടാവും. ഞാൻ പല തവണ നോക്കിയിട്ടുണ്ട്. ആകെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ നല്ലപോലെ ഊരിയെടുക്കും, പിന്നെ നമ്മളവിടെ വലിച്ചിടും ഇതിങ്ങനെ. എന്നാൽ സ്ത്രീകൾ എത്ര തിരക്കുണ്ടായാലും അവരാ ക്ഷമ പോലെ തന്നെയാണ് അവർ മുരിങ്ങയില ഊരുന്നത്. ഇത് തണ്ടും കോച്ചിലൊന്നും കാണില്ല. അതുകൊണ്ട് നമ്മളെങ്ങനെ ഊരിയാലും എത്ര ക്ഷമയോടെ ഊരിയാലും ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ ഊരി അങ്ങനെ എപ്പോഴും ഉണ്ടാവുക. സ്ത്രീകളെ ക്ഷമ എത്ര ഉണ്ടെന്ന് നോക്കാൻ നമുക്ക് ഇതുപോലെ അവർ മുരിങ്ങ ഊരി വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് നോക്കിയാൽ മതി. എന്നാൽ അവരെ ക്ഷമ എത്ര ഉണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഇനി നമുക്ക് മുരിങ്ങയില ചോറുണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ മുരിങ്ങയില ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അരിയൊക്കെ വെച്ചിട്ട്. ഇനി ഇതൊരു പകുതി വേവ് കൊണ്ടുമ്പോൾ നമ്മൾ മസാലയും മുരിങ്ങയൊക്കെ ചേർക്കേണ്ടത്. നമ്മൾ മുരിങ്ങയില ചോറിനുള്ള മസാല കേട്ടോ. ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാല് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് ഉപ്പ്. പിന്നെ എരിവൊക്കെ നിങ്ങൾ എത്രയും വേണ്ടിച്ചാൽ അതിനനുസരിച്ച് ചേർക്കട്ടോ. ഞാൻ ഇവിടെ ഇപ്പോൾ രണ്ടും കൂടി ഇപ്പോൾ ഒരു ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. പച്ചമുളകും ചുവന്ന മുളകും കൂടി എടുത്തിട്ടുണ്ടാവുക. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുരിങ്ങയിലച്ചോറിൻ്റെ അരി പകുതി വേവായിട്ട് കേട്ടോ. ഇനി നമ്മളതിൽ ചേർക്കേണ്ടത് തക്കാളി, വല്യുള്ളി, പച്ചമുളക്, രണ്ട് കറിവേപ്പില. അടുത്ത ചേർക്കുന്ന മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ്. അടുത്ത അതിൽ ചേർക്കേണ്ടത് നമ്മളെ സാമ്പാർ പരിപ്പ്. ചുവപ്പ് കൊടുക്കുക, നമ്മളെ സാധാരണ പിന്നെ മഞ്ഞ കളർ കൊടുക്കുക. അത് ഇഷ്ടമാണ്, നിങ്ങൾ ഏതാണ് ഇഷ്ടം അത് ചേർക്കാം. ഉപ്പ് നമ്മളിതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. മസാല ഇട്ടിട്ട് നമ്മളെ ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചേർക്കേണ്ട മുരിങ്ങയാണ്. ഇത് കഴുകി വെച്ചതാണിത്. മുരിങ്ങ ഇട്ട് കഴിഞ്ഞാൽ അധികമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. കാരണം കഴിച്ചു പോകണം. കഴിച്ചു പോകുന്ന പറഞ്ഞാൽ അധികമായിട്ടുള്ള നമ്മളാ മൂത്ത മുരിങ്ങ എടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടൊരു മൂക്കാത്ത മുരിങ്ങ തന്നെ എടുക്കുക. അങ്ങനെ അതിപ്പോൾ കഴിക്കൂല, എന്നാലും ഓവറായിട്ട് ഉപയോഗിക്കണ്ട. അപ്പോൾ നമ്മളെ മുരിങ്ങൽച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വറവിടണം നമുക്ക്. വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ടിട്ട് ചോറ് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, കറക്റ്റ് പാകത്തിനാണ് കിട്ടിയത്. എണ്ണ ചൂടായി ഉണ്ടെങ്കിൽ നമുക്ക് കടുക് ഇടാം. കരിയാതെ തന്നെ നമുക്ക് വറവ് തീക്കിടണം. ഇനി ഇളക്കിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ചൂട് കൊടുക്കാനെ കഴിക്കുക.